Hi dears, welcome to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെയുള്ള വീഡിയോ അല്ല കേട്ടോ, ഉച്ച കഴിഞ്ഞുള്ള തൊട്ട് വീഡിയോ ആണ്. അപ്പോൾ ഉച്ചയായപ്പോൾ തൊട്ട് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ അതാ ഇന്നലെ കുറേ ദിവസം കൂടി ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വൈകുന്നേരം വേവിക്കാനായിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഇതാ തുണിയും കുറച്ച് വിറകൊക്കെ ഉണക്കാനായിട്ട് എടുത്തിട്ടേക്കാം കേട്ടോ. അപ്പം ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കാരണം പെട്ടെന്നൊരു മഴ പെയ്യാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് എല്ലാം കൂടെ പെട്ടെന്ന് എടുക്കാൻ പാടാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചാണ് എടുത്തിട്ടേക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ പേരയിൽ കുറച്ച് പേരയ്ക്കൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. പക്ഷേ അത് വവ്വാൽ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട്, ഇതൊന്ന് കടിക്കുന്നതുകൊണ്ട് കിട്ടാറൊന്നുമില്ല കേട്ടോ. പഴുത്തൊക്കെ അത് വന്ന് തിന്നുകയാണ്. ചിലതൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ നിറച്ചുണ്ടായി നിൽപ്പുണ്ട്, പക്ഷെ അത് പഴുത്ത് വരുന്നുള്ളൂ. പിന്നെ അത് ഒരുപാട് വലിപ്പമുള്ളതല്ല കേട്ടോ, കുറച്ച് വലിപ്പമുള്ളതാണ് കേട്ടോ. അതായത് ഈ ഒരു ഇതിലൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ പേര ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇലയൊക്കെ ഒത്തിരി നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഇതാ ഇപ്പം മഴയുടെ ഇതൊക്കെയാണ്, എല്ലാം പള്ള പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുന്ദരിനെയൊക്കെ കെട്ടിയ സ്ഥലമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു മിസ്സിങ് ആണ്, അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിലല്ലേ. പിന്നെ ഇത് കപ്പയൊക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ പുൽക്കൂട്ടിലാട്ടും കൂട്ടിൽ നമ്മളിപ്പോൾ വിറകൊക്കെ ഇട്ടെടുത്ത് വെച്ചേക്കുന്നത്, വിറകും ചൂട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുൽക്കൂട്ടിൻ്റെ സൈഡിലായിട്ട് ഞാൻ പൊന്നൂസിന് കുറച്ച് പാമ്പേഴ്സ് കളയാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല അവിടെ വെച്ചേക്കുന്നത്. മഴ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനകത്ത് വെള്ളം കയറുമെന്ന് ഓർത്തുകൊണ്ട് പിന്നെ ഞാൻ മഴ നനയാതിരിക്കാൻ ഒരു കവറിലാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നനയല്ല, അപ്പോൾ പിന്നെ എടുത്തങ്ങ് കളഞ്ഞാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് വിറകും കൂടെ അങ്ങ് എടുത്തിടുന്നുണ്ട്, കട്ടി കുറഞ്ഞതൊക്കെ. ഒരുപാടല്ല, കുറച്ച് എടുത്തിടുന്നുള്ളൂ. പിന്നെ ഞാൻ നോക്കി നോക്കിയാണ് എടുത്തിടുന്നത്, കാരണം ഇപ്പോൾ തണുപ്പിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് പാമ്പൊക്കെ കയറിയിരിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ അതുമല്ല അട്ടയൊക്കെ കാണും, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ ഇതാ പ്രതീക്ഷ പോലെയല്ല കേട്ടോ ചക്കയുടെ അവസ്ഥ. ചക്ക നന്നായിട്ട് പഴുത്തു പോയിരുന്നു. പിന്നെ കുറച്ച് ഇതിനകത്തൊന്നും ചുള ഉണ്ടായിരുന്നില്ല കേട്ടോ, ഫുള്ള് ചകിണിയായിരുന്നു. പിന്നെ നല്ല ചക്കപ്പഴമായിരുന്നു കേട്ടോ. അപ്പം വേവിക്കാമെന്നൊക്കെ ഓർത്ത് കൊണ്ടുവന്നതാണ്, പക്ഷെ വേവിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ചക്കപ്പഴമൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ അതിനകത്ത് വലുതാണെങ്കിലും പക്ഷേ അതിനകത്ത് ഒരുപാട് ചുള ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും പൊന്നൂസും രണ്ടു മൂന്നെണ്ണം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടെല്ലാം ഒന്ന് കയറി വന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞിതാ പൊന്നൂസ് കിടന്ന് ഉറങ്ങി. ഉച്ച സമയത്ത് ചില ദിവസങ്ങളിലൊരു ഉറക്കമുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉറങ്ങി കേട്ടോ. പിന്നെ ഇതാ പുറത്ത് പെട്ടെന്നൊരു മഴയുടെ ഒരു ഇതൊക്കെ വന്നായിരുന്നു. പിന്നെ പെട്ടെന്ന് തുണിയൊക്കെ എടുത്തിട്ട് വിറകൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതാ എന്നാലും വലിയ ശക്തിക്കല്ല, എന്നാലും ഒരുമാതിരി ഇതിൽ പെയ്യുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് നിൽക്കും, പിന്നെ വെയിൽ കളി, അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ വൈകുന്നേര സമയത്താണ് പിന്നെ അടുത്ത വീഡിയോ എടുത്തത്. പൊന്നൂസ് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടി കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോൾ കഴിക്കാൻ രാവിലത്തെ ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇച്ചിരി ബീട്രൂട്ട് പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. ഏട്ടന് ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ അത്. അപ്പം ബീട്രൂട്ടും തൈരൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബീട്രൂട്ട് നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ടൊന്ന് എണ്ണ വെച്ചിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങയും ജീരകവും കടുകും പച്ചമുളകും ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും തന്നെ അറിയുന്ന സംഭവം കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തില്ല, ഷോർട്ടൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ അപ്ലോഡ് ആക്കാം. പിന്നെ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അരപ്പങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി അരപ്പൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെനിക്ക് വലിയൊരു ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അത് പൈനാപ്പിൾ പച്ചടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിലേക്ക് ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുളിയില്ലാത്തൊരു തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ വെള്ളമൊന്നും ഞാൻ ഒഴിച്ച് കൊടുത്തില്ല. പിന്നെ ഇതാ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് വറ്റൽ മുളകും കരിയാപ്പിലൊന്നിട്ട് മൂപ്പിച്ചിട്ടൊന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലൂസായിരുന്നു, ആയി പോകുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു തിക്കായിട്ട് ഇതായിട്ട് കിട്ടി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ പൊന്നൂസൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പൊന്നൂസ് ഇപ്പോൾ ഈ ഒരു കപ്പിലാണ് ചായ കുടിക്കുന്നത്. അവൾക്ക് തന്നെ കുടിക്കണം, അവൾക്ക് നിറച്ച് ആ ഗ്ലാസ്സിൽ ചായ വേണം കേട്ടോ, ഇല്ലെങ്കിൽ അവളെ സമ്മതിക്കുകയില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നിന്നപ്പോഴത്തേക്ക് അവളൊരു ഓട്ട കണ്ണിട്ടൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനും കുളി കഴിഞ്ഞിട്ട് കയറി വന്നു കേട്ടോ. കുളി കഴിഞ്ഞ് കയറി വന്ന് പിന്നെ ഇച്ചിരി മേക്കപ്പൊക്കെ ചെയ്തു. വലിയ അധികമൊന്നും ഇല്ലാണ്ട് ചെറുതായിട്ട്. പിന്നെ ഫേസ് ക്രീമൊക്കെ ഇട്ടു, ഒന്ന് കുങ്കുമൊക്കെ തൊട്ട് പൗഡറൊക്കെ ഇട്ടു. അത്രയുള്ളൂ എൻ്റെ മേക്കപ്പ്. പിന്നെ പുറത്ത് ഇച്ചിരി മഴയൊക്കെ തോളുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പൊന്നൂസ് കയറി വന്ന് കടലേ കിടന്ന് കളിയാണ്. പിന്നെ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് സ്റ്റാൻഡേ വെച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ ഞാൻ ജനലേ ഫോണൊന്ന് ചാരി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവളെടുത്തുകൊണ്ട് പോകും. പിന്നെ ഏട്ടൻ വന്നപ്പോൾ പാൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ചായ ഇട്ടു. പിന്നെ ഇപ്പോൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഉള്ളിവട ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല മൊരിഞ്ഞ ഉള്ളിവടയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ചായ കൂട്ടി കഴിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളിവട. ഏട്ടന് വലിയ അധികം ഇഷ്ടമൊന്നുമില്ല ഉള്ളിവട. പിന്നെ ഏട്ടൻ വന്നപ്പം പൈനാപ്പിളിൻ്റെ ഒരു കുക്കീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രെഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് അറിഞ്ഞപ്പോൾ
പിന്നെ ഏട്ടനും പൊന്നൂസിനും ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ വന്നപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചൂര മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നിനി കറി വെക്കണം. അപ്പോൾ അതിന് എല്ലാ സാധനങ്ങളൊക്കെ അരിഞ്ഞ് പെട്ടെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതാ ചട്ടി ചൂടാക്കാൻ വെച്ചു, അതിലേക്ക് കടുക് പൊട്ടിച്ചു, ഉലുവ ഇട്ടു. പിന്നെ ഇതാ നമ്മുടെ അരിഞ്ഞ് വെച്ച സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വറുക്കാനായിട്ടും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുക്കണം. അപ്പോൾ നമ്മുടെ പൊടിയല്ല, നമ്മുടെ ഈ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഒന്നിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ.
ഒന്ന് വഴറ്റിയൊക്കെ എടുത്ത് ഞാനൊരു തക്കാളി, ഒരു പകുതി തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതൊരു പുളി ഇട്ടിട്ടുണ്ട്. വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഉപ്പ് നോക്കുക കേട്ടോ, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ അതിന്റെ മേളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചട്ടിക്കകത്തിരുന്നതിന് കുറച്ച് വറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന്.